പല മരണവാർത്തകളും നമ്മളെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന പത്തൊമ്പത് പെൺകുട്ടികൾ, അതും പതിനഞ്ചിനും ഇരുപതിനും ഇടയ്ക്ക് പ്രായമുള്ള പത്തൊമ്പത് പെൺകുട്ടികൾ ഒരുമിച്ച് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവർ ജോലി സ്ഥലത്തേക്ക്, മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മിനി ബസ്സിൽ പോകുന്ന സമയത്ത് എതിരെ വന്ന ട്രക്ക് ഇടിച്ചിട്ട് പത്തൊമ്പത് പെൺകുട്ടികളും ഡ്രൈവറും ആ സ്പോട്ടിൽ വെച്ച് മരിച്ചു എന്നാണ് കേട്ടത്. ഈ ഇതിലുള്ള ഈ പത്തൊമ്പത് പെൺകുട്ടികളെന്ന് പറയുമ്പോൾ പതിനഞ്ചിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള മക്കൾ, സ്കൂളിൽ പോലും പോവാതെ തൻ്റെ കുടുംബം, പ്രായമായ മാതാപിതാക്കൾ പട്ടിണി കിടക്കരുത് എന്ന് വിചാരിച്ചിട്ട് അത്രയും ആത്മാർത്ഥമായി തൻ്റെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങിയ മക്കളാണ്. വൈകുന്നേര സമയത്ത് ആ വീട്ടിലേക്ക് ചലനമറ്റുകൊണ്ട് ഈ പൊന്നു മക്കളുടെ മയ്യത്തെത്തി എത്തിയ ആ ഒരു സമയമൊന്ന് ചിന്തിച്ചു നോക്കൂ സുഹൃത്തുക്കളെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ പോയിരുന്നിരുന്ന ആ പോയ ആ ബസ്, അതാ ചെറിയ മിനി ബസ്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ട്രക്ക് ഇടിച്ച് കയറി. ആ ട്രക്കിലെ ഡ്രൈവർ ശരിക്കും ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് പോലീസിൻ്റെ അന്വേഷണ നിഗമനത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പം തൻ്റെ താൽക്കാലിക സുഖത്തിന് വേണ്ടി ലഹരി ഉപയോഗിച്ച് ബോധമില്ലാതെ അദ്ദേഹം ആ റോട്ടിലൂടെ വാഹനം ഓടിച്ചപ്പോൾ പത്തൊമ്പത് കുടുംബങ്ങൾക്ക് നഷ്ടപ്പെട്ട അത്താണി ചെറുതൊന്നുമല്ല. പല കുടുംബങ്ങളിലും ഓരോ മക്കൾ മാത്രമാണുള്ളത്. അവർ തൻ്റെ പ്രായമായ മാതാപിതാക്കൾക്ക് ജോലിക്ക് പോവാൻ കഴിയാത്തതിൻ്റെ പേരിൽ ആ കുടുംബം പട്ടിണി കിടക്കരുത്, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പയും ഉമ്മയും മറ്റൊരാളുടെ മുന്നിൽ പോയി കൈ നീട്ടരുത് എന്നുള്ള ഒരു തൻ്റേടത്തിൻ്റെ ചിന്ത ഉള്ളിലുള്ളത് കൊണ്ടാണ് കാലത്ത് പണിക്കിറങ്ങുന്നത്, പണിക്ക് പോകുന്നത്. ഈ പ്രായത്തിൽ ഒഴിവുള്ള സമയങ്ങളിൽ പല കുട്ടികളും പഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ പത്തൊമ്പത് പെൺകുട്ടികളും ഒരൊറ്റ സമയം ആ ഒരു പിന്നെ മിനി ബസ് തകർന്ന് തരിപ്പണമായിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്ന് പെടയാൻ കാരണമായത് ലഹരി എന്നുള്ള ഒരു വസ്തു ഒരു ഡ്രൈവർ ഉപയോഗിച്ചതാണ്. എന്താണെങ്കിലും പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമ നൽകി, പത്തൊമ്പത് കുടുംബങ്ങൾക്കും ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പൊന്നുമക്കൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ വല്ലാതെ സങ്കടം തോന്നി, വല്ലാതെ വിഷമം തോന്നി. കാരണം കഴിഞ്ഞ ദിവസം ഈജിപ്തിലൊരു മുന്തിരിത്തോട്ടത്തിലേക്ക് പുറപ്പെട്ടതായിരുന്നു ഇവർ. ഇവരുടെ ഡീറ്റെയിൽസ് എടുത്തു നോക്കിയപ്പോൾ ആ കുട്ടികൾ പലരും സ്കൂൾ പഠനം പോലും നിർത്തിയിട്ട് സ്കൂൾ പഠനം പോലും നിർത്തിയിട്ട് തൻ്റെ മാതാപിതാക്കളെ നോക്കണം, കുടുംബത്തിനെ നോക്കണം, തൻ്റെ മക്കൾ പട്ടിണി കിടക്കരുത് എന്ന് വിചാരിച്ചിട്ട് അത്രേ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം, സ്വന്തം പഠനത്തിനെ കുറിച്ചിട്ടോ ജീവിതത്തിനെ കുറിച്ചിട്ടോ യാതൊരു കാര്യബോധവും ഇല്ലാതെ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു തലമുറയാണ് ആൺകുട്ടികളിലാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. പക്ഷേ ഇവർ ഈ പ്രായത്തിൽ തൻ്റെ കുടുംബത്തിനെ നോക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി ജോലി സ്ഥലത്തേക്ക് എത്തുന്നതിന് മുന്നേ എതിര് വന്ന ഒരു ട്രക്കിടിച്ച് മരിക്കാൻ കാരണമായിട്ടുള്ള ഒരൊറ്റ കാരണം എന്താണെന്നറിയോ? ലഹരിയുടെ ഉപയോഗം എന്നുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്നായിട്ട് ഈ ഒരു വിഷയം ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ എങ്ങനെയൊക്കെ പെടുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. പലപ്പോഴും ചില താൽക്കാലിക സുഖങ്ങൾക്ക് വേണ്ടി പലതും മറക്കാൻ, അല്ലെങ്കിൽ ജീവിതത്തിലെ പല പ്രാരാബ്ദങ്ങളും ഒന്ന് കുറച്ചു നേരം മറന്നു ഉറങ്ങാനൊക്കെ പലപ്പോഴും നമ്മളോട് പല ആളുകൾ സംസാരിക്കാറുണ്ട്. സാറേ, ഒന്ന് മനസ്സ് ഫ്രീ ആവാൻ വേണ്ടി ചെയ്തത്, അപ്പം അതിൽ നിന്ന് പിന്മാറാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ സൂംബ നൃത്തം ലഹരിക്കെതിരെ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വെറുതെയാണ്. സൂംബ നൃത്തത്തിന് അതിൻ്റേതായ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായേക്കാം, എക്സസൈസോ കാര്യങ്ങളൊക്കെ ആയിട്ട്, അല്ലാതെ അതുകൊണ്ടൊന്നും ലഹരി ഒതുങ്ങുന്നില്ല. എന്താണെങ്കിലും ഈ പൊന്നുമക്കൾ ജീവിതത്തിൻ്റെ ഓരോ സന്തോഷങ്ങൾ, സൗഭാഗ്യങ്ങൾ, അല്ലെങ്കിൽ ഓരോ അനുഭൂതികൾ കണ്ട് ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയിലാണ് അവരെ മരണം തട്ടിയെടുത്തത്. വല്ലാതെ സങ്കടം തോന്നിയൊരു വാർത്ത. നിങ്ങളെല്ലാവരെയും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കണം. അത്രയും നല്ല മക്കളാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ കാലഘട്ടത്തിൽ കറങ്ങി തിരിഞ്ഞ് നടക്കാൻ മാത്രം ചിന്തിക്കുന്ന മക്കളുണ്ട്. സ്വന്തം വീട്ടിലെ മാതാപിതാക്കളുടെ സാമ്പത്തിക ഭദ്രത എന്താന്ന് പോലും മനസ്സിലാക്കാതെ എനിക്ക് അവിടെ പോയി പഠിക്കണം, ഇവിടെ പോയി പഠിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് കിടപ്പാടം പോലും വിറ്റിട്ട് പഠിക്കാൻ പറഞ്ഞയച്ചിട്ട് പിന്നീട് അവിടെ ചെന്നിട്ട് പല വേണ്ടാത്തരങ്ങളിലും പെട്ട് പല ബോയ് ഫ്രണ്ട്, ഗേൾ ഫ്രണ്ട്, അങ്ങനെ പല ബന്ധങ്ങളും സ്ഥാപിച്ചിട്ട് അവസാനം ആത്മാ പിന്നെ മരിക്കാൻ വേണ്ടിയിട്ട് മരി മരിച്ച ഒരുപാട് കുട്ടികൾ, സ്വന്തം ജീവിതം നശിപ്പിച്ച ഒരുപാട് ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടത്തിലാണ് ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി കുടുംബം നോക്കാൻ വേണ്ടി വീട് വിട്ടിറങ്ങിയ ഈ മക്കൾക്ക് ഇങ്ങനൊരു പരീക്ഷണം റബ്ബ് കൊടുത്തത്. എന്താണെങ്കിലും അതിലെന്തെങ്കിലും ഹൈറുണ്ടാകും, നമുക്കറിയില്ല. പടച്ച റബ്ബ് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബങ്ങൾക്കൊക്കെ അള്ളാഹു തആല ക്ഷമ കൊടുക്കട്ടെ എന്ന് നമുക്ക് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ഈ അത് അതിനു വേണ്ടിയാണ് ഈ ഒരു വാർത്ത നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. ഞാനിങ്ങനെ ഒരു വാർത്ത കണ്ടപ്പോൾ വല്ലാതൊരു വിഷമം തോന്നി. കാരണം നമ്മൾ നമ്മുടെ മക്കളൊക്കെ വീട് വിട്ട് പുറത്തിറങ്ങുന്നവരാണ്. പടച്ച റബ്ബിൻ്റെ വിധിയാണ്. പക്ഷേ എന്നിരുന്നാലും പ്രാർത്ഥിക്കാം നമുക്ക്. ആ പ്രാർത്ഥനക്കാണല്ലോ ഏറ്റവും വലിയ കരുത്തുള്ളത്. അപ്പം അതുകൊണ്ട് ഈ ഒരു കുടുംബങ്ങളുടെ ക്ഷമയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ മക്കൾ നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് അള്ളാഹു ജീവിതമാർഗങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എന്താണെങ്കിലും ഇത്ര ഈ രീതിയിലുള്ള അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും പടച്ച റബ്ബ് നമ്മളെയും നമ്മുടെ കുടുംബത്തിനെയും എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് എല്ലാവരും എല്ലാ സമയത്തും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കാരണം ഇന്ന് ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മളെത്ര സൂക്ഷിച്ചിട്ടും കാര്യമില്ല. നമ്മളെത്ര ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്താലും ഓപ്പോസിറ്റ് വരുന്ന ഡ്രൈവർ മോശക്കാരനാണെങ്കിൽ കഴിഞ്ഞു കഥ. അതും പുതിയ കുറേ പിന്നെ ഡ്രൈവർമാർ, അതായത് സ്കൂട്ടി എടുത്തിട്ടും കാർ എടുത്തിട്ടും ശരിക്കും എക്സ്പീരിയൻസ് ആവാതെ റോട്ടിലൂടെയൊക്കെ തോന്നുന്ന പോലെ അങ്ങോട്ട് ഓടിച്ച് ഇങ്ങോട്ട് ഓടിച്ചിട്ട് ഏതാണ് സ്പീഡ് ട്രാക്ക് എന്നോ എവിടെ തിരിക്കണമെന്നോ എങ്ങനെ സിഗ്നൽ ഇടണമെന്നോ ഒന്നും അറിയാതെ തിരക്ക് പിടിച്ച് പോവുകയാണ്. ഡ്രൈവിങ്ങിൽ കംഫർട്ടില്ല, എന്നാലും തിരക്ക് പിടിച്ച് പോവുക. പ്രാർത്ഥിക്കുക, അതിനപ്പുറം മറ്റൊന്നുമില്ല. ശ്രദ്ധിക്കും ചെയ്യുക. അസ്സലാമു.